രാവിലെ തന്നെ ജയ്പൂരെത്തി. ഇന്നത്തെ ദിവസം മൊത്തം ജയ്പൂർ കറങ്ങാൻ ഓർത്തു. എന്തായാലും നമ്മുടെ ഒരു കസിൻ ഇവിടെ പഠിക്കുന്നുണ്ട്, അവളെയും വിളിച്ചു. കുറച്ച് സമയത്തിനുള്ളിൽ മിന്നുവും വന്നു. ഇനിയിപ്പം ഇവിടുന്ന് ഒരു ഷെയർ ടാക്സി എടുത്തിട്ട് ജയ്പൂർ മൊത്തം കറങ്ങാൻ ഓർത്തു. റെയിൽവേയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ ആൾക്കാർ നമ്മളെ വട്ടം കൂടിയിട്ട് പിടിക്കുന്നുണ്ട്. ഇവരിവിടുത്തെ ടാക്സിക്കാരാണ്. ഇവരാണ് പറയുന്നത് ഇത്ര സ്ഥലമുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകാം, ഇത്ര രൂപ ആകുമെന്നൊക്കെ. എന്തായാലും ഒരു ഷെയർ ടാക്സി വിളിച്ചു, നേരെ വണ്ടി കയറി.
ഇത് ഞങ്ങളുടെ കസിൻ മിന്നു.
രാവിലെ തന്നെ ഫുഡ് കഴിച്ചിട്ടാകാം ബാക്കി കറക്കമെന്ന് വെച്ചു. വണ്ടിക്കാരനോട് പറഞ്ഞു നല്ലൊരു കട നോക്കി കൊണ്ട് നിർത്താൻ. പുള്ളി കൊണ്ട് നിർത്തിയ കട കൊള്ളാം. എന്തായാലും ഫുഡ് ഒരു വഴിക്ക് കൊള്ളില്ല കേട്ടോ. രാവിലത്തെ ഫുഡടി വൻ പരാജയമായിരുന്നു. അവിടുന്ന് നേരെ വണ്ടി കയറി വണ്ടി എടുത്തു. ആദ്യം വണ്ടിക്കാരൻ കൊണ്ടുപോയത് ബിർള മന്ദിരത്തിലോട്ടാണ്.
ഇതെന്നെ
ബിർള മന്ദിറാന്നാ പറഞ്ഞത്.
ബിർള മന്ദിരോ?
കുറച്ച് സ്റ്റെപ്പെല്ലാം കയറി മുകളിലെത്തി കഴിഞ്ഞപ്പോഴാണ് അകത്ത് വീഡിയോഗ്രാഫി പറ്റത്തില്ലെന്ന് പറഞ്ഞത്. പക്ഷേ ഫോട്ടോ എടുക്കാം, അതിന് കുഴപ്പമില്ലാന്ന്. കുറച്ച് നേരം മന്ദിറിന്റെ അകമെല്ലാം കയറി കറങ്ങിയിട്ട് അവിടുന്ന് നേരെ തിരിച്ചു. ഇനിയിപ്പം അടുത്ത സ്പോട്ടിലോട്ട് പോകാമെന്ന് ഓർത്തു. അവിടെ നിന്ന് വണ്ടിയെടുത്ത് നേരെ പോയത് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു മ്യൂസിയത്തിലോട്ടായിരുന്നു.
ഏതാ സ്ഥലം?
കറക്റ്റ് ഒരു ആൽബർട്ട് ഹാൾ മ്യൂസിയം അവിടെ.
ഇതിനടുത്താ, അത് ബസാറിനടുത്താ.
ഇനിയിപ്പം മ്യൂസിയം ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടേക്കാന്ന് ഓർത്തു.
നിനക്കിതൊക്കെ അറിയാവോ?
മ്യൂസിയം കണ്ട് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കും രാജസ്ഥാനികളുടെ ഒരു പരിപാടി നടക്കുന്നു. കുറച്ചു നേരം അവിടെ നിന്ന് ആ പരിപാടി അങ്ങ് കണ്ടു. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കാനാണ് ഈ പരിപാടി. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു വരുമാന മാർഗം കൂടെയാണിത്. മ്യൂസിയത്തിലെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നേരെ വണ്ടി കയറി. സ്ഥലങ്ങളെല്ലാം തൊട്ട് തൊട്ടടുത്തായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. വണ്ടി എടുത്തത് നഷ്ടമായോ എന്നൊരു സംശയമുണ്ട്. നേരെ പിങ്ക് സിറ്റിക്ക് വിട്ടു. പിങ്ക് സിറ്റി കറങ്ങി കറങ്ങി അവസാനം എത്തിയത് ഇതേ ഹവാമഹലിൻ്റെ ഫ്രണ്ടിലും. ഇനി കുറച്ചു നേരം ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ട് ആകാമെന്ന് ഓർത്തു. ഇതാണ് ഹവാമഹൽ. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ ഒടുക്കത്തെ തിരക്കും. എന്തായാലും കുറച്ചു നേരം അവിടെ തന്നെ കറങ്ങി നിന്നു. ഹവാമഹലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഇവിടെ നിന്ന് നേരെ മാർക്കറ്റ് കറങ്ങാൻ പോകാമെന്ന് ഓർത്തു.
മാർക്കറ്റ് കറങ്ങി കറങ്ങി നേരെ എത്തിയതാണെങ്കിലോ സിറ്റി പാലസിൻ്റെ ഫ്രണ്ടിൽ. എന്നാൽ പിന്നെ പാലസൂടെ കണ്ടിട്ട് പോകാൻ ഓർത്തു. ഒരാൾക്ക് 400 രൂപ ടിക്കറ്റും എടുത്ത് പാലസ് കാണാൻ വേണ്ടി അകത്തോട്ട് കയറി. പാലസും കണ്ട് പുറത്തിറങ്ങിയിട്ട് ഡ്രൈവർ പിന്നെ കൊണ്ടുപോയത് ജൽമഹലിലാണ്. വെള്ളത്തിൻ്റെ നടുക്ക് പഴയൊരു കൊട്ടാരം. എങ്ങനെയുണ്ട്?
എന്താ മോനെ,
രാജസ്ഥാനിൽ പഠിക്കുന്ന കുട്ടി ഒന്നും പറയാനില്ലേ?
ഞാൻ പിന്നെ ഇതൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്.
എനിക്കിത് ശീലമായിരുന്നു.
ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ എല്ലാവരുടെയും മുഖമൊക്കെ അങ്ങ് മാറി. നേരെ വണ്ടി കയറി ഡ്രൈവറോട് പറഞ്ഞു ഇനി വേറെ ഒരിടത്തും പോകണ്ട, ആമ്പർക്കോട്ടയിലോട്ട് പോയാൽ മതിയെന്ന്. പുള്ളി നേരെ അങ്ങോട്ട് വണ്ടി വിട്ടു. അങ്ങനെ കോട്ടയെത്തി. എന്തായാലും അത്യാവശ്യം നല്ല രീതിക്ക് നടക്കാൻ തന്നെ ഉണ്ട്. കുറേ സ്റ്റെപ്പും കയറി ഇതാ അങ്ങ് കാണുന്ന മുകളിലെത്തണം. നടന്നു പോകുന്ന വഴിക്കാണെങ്കിൽ നിറച്ചും കച്ചവടക്കാരാണ്. നടന്ന് മുകളിലെത്തുമ്പം വിശപ്പും ദാഹവും ഉണ്ടാവുമെന്നും അറിയാം. അതുകൊണ്ട് തന്നെ ഫുഡുമായിട്ടുള്ള ആൾക്കാരും ഇവിടെ കുറേ നിപ്പുണ്ട്.
കൊറേ മതില്.
ഇതിന്റെ കൂടെ ഇങ്ങോട്ടോ.
എന്നാ വേണ്ടേ? അതെ. ഓ ഇതല്ലേ? അങ്ങനെ കോട്ടയെല്ലാം കറങ്ങി തീർത്തിട്ട് ഇനിയിപ്പം ഇവിടുന്ന് നേരെ പത്രയ ഗേറ്റിലോട്ട് പോയേക്കാന്ന് വെച്ചു. അവിടെ ചെല്ലുമ്പോഴത്തേക്കും രാത്രിയാവും. ഇതാണ് പത്രയ ഗേറ്റിലെ രാത്രിയിലെ കാഴ്ച. സംഭവം കൊള്ളാം, അടിപൊളി. നമ്മുടെ സമയമൊക്കെ ആകെ പോയിരുന്നു. പിന്നെ മിന്നുവിനെ നേരെ അവളുടെ ഹോസ്റ്റലിൽ കൊണ്ടുവിട്ടു. അവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് റെയിൽവേയിലെത്തി. ഇവിടെ നിന്ന് ഇനി നേരെ ഡൽഹിക്ക് പോകണം. രാജസ്ഥാൻ മൊത്തം കറങ്ങി തീർന്നതല്ലേ. എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം നേരെ കാശ്മീർ വിട്ടാലോ എന്നൊരു പ്ലാന്. നേരെ ഡൽഹിക്ക് വിട്ടു. ഡൽഹി ചെന്നിട്ടാകാം ബാക്കി പരിപാടിയെന്ന് ഓർത്തു.